എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ ലൂബ്രിക്കന്റായി ഉപയോഗിക്കരുതാത്തവ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, ഉമിനീരും ഐസ്ക്രീമും ഉൾപ്പെടെ ചില ലൂബ്രിക്കന്റ് എന്ന നിലയിൽ തെറ്റായി ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഏഴുതരം വസ്തുക്കളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ലൈംഗിക ബന്ധം സുഗമമാക്കുന്നതിൽ ലൂബ്രിക്കന്റുകൾക്ക് വലിയ പങ്കുണ്ട്. ഫോർപ്ലേയുടെ അഭാവം കൊണ്ടോ മറ്റു വിഷമതകൾ കാരണമോ ലൂബ്രിക്കന്റുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപകാരപ്രദമാണ്. വളരെയധികം ലൂബ്രിക്കന്റ് ഉപയോഗം എന്നൊന്നുമില്ല. സ്ത്രീ ലൈംഗികാവയവമായ വൾവ, യോനി കവാടം എന്നിവിടങ്ങളിൽ ഇവ നല്ലതുപോലെ ഉപയോഗിക്കാം. പുരുഷന്മാർക്ക് ലൂബ്രിക്കന്റ് ലിംഗത്തിലും പ്രയോഗിക്കാം. നിങ്ങൾ സെക്സ് ടോയ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ലൂബ്രിക്കന്റുകൾ പുരട്ടാം. ബാറ്ററികൾ തുറക്കുന്ന ഇടം ഒഴിവാക്കുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവയിൽ പ്രയോഗിക്കാം. ആവശ്യമുള്ളപ്പോഴെല്ലാം വീണ്ടും പ്രയോഗിക്കുക. ഗന്ധം, ഫ്ലേവർ എന്നിവയുള്ള ലൂബ്രിക്കന്റുകൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ പലരും തെറ്റിദ്ധാരണ മൂലം ലൂബ്രിക്കന്റായി ഉപയോഗിക്കുന്ന വസ്തുക്കളുണ്ട്. അവ കൂടി ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി പെട്രോളിയം ജെല്ലി. അതെ, വരണ്ട ചുണ്ടുകളിലും പൊട്ടിയ കാലുകളിലും നിങ്ങളുടെ മേക്കപ്പ് ദിനചര്യയിലും പെട്രോളിയം ജെല്ലി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഈർപ്പം നിലനിർത്തുന്ന ഒരു സംരക്ഷിത പാളിയായി പ്രവർത്തിക്കുക എന്ന അത്യാവശ്യമായ പങ്ക് നിങ്ങളുടെ ജനനേന്ദ്രിയത്തിൽ നിങ്ങൾ പ്രയോഗിക്കുന്ന ഒരു ലൂബ്രിക്കന്റിൽ അനുയോജ്യമല്ല. അതെ, പെട്രോളിയം ജെല്ലി ലൂബ്രിക്കന്റായി ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. രണ്ടാമതായി ലോഷൻ. ക്രീമുകളും ലോഷനുകളും ശരീരം ആഗിരണം ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഇത് അവയെ ഒരു മോശം ലൂബ്രിക്കന്റാക്കി മാറ്റുന്നു. നിങ്ങളുടെ ചർമ്മത്തിന് ലോഷൻ നല്ലതാണ്, പക്ഷേ മിക്ക ലോഷനുകളുടെയും പി എച്ച് നിങ്ങളുടെ ലൈംഗിക അവയവവുമായി പൊരുത്തപ്പെടില്ല. മൂന്നാമതായി വെള്ളം. നനവുള്ളതിനാൽ ഇത് നല്ല ലൂബ്രിക്കന്റ് ആണെന്ന് അർത്ഥമാക്കുന്നില്ല. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഷവറോ അല്ലെങ്കിൽ ബാത്തോ അല്ലെങ്കിൽ പൂൾ സെക്സിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ലൂബ്രിക്കന്റ് ആവശ്യമില്ലെന്ന് കരുതരുത്. വാസ്തവത്തിൽ പ്രകൃതിദത്ത ലൂബ്രിക്കേഷനെയും വെള്ളം എളുപ്പത്തിൽ മാറ്റി സ്ഥാപിക്കുന്നതിനാൽ നിങ്ങൾക്കൊരു ലൂബ്രിക്കന്റ് ആവശ്യമാണ്. നാലാമതായി ബയോ ഓയിൽ. ബയോ ഓയിൽ മികച്ച സൗന്ദര്യവർദ്ധക ഉൽപ്പന്നമാണ്. എന്നാൽ ഇത് വിഷയപരമായി ഉപയോഗിക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ലൂബ്രിക്കന്റ് ആവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അഞ്ചാമതായി ഭക്ഷണം. അതെ, chocolate sauce, whipped cream, ice cream പോലും കിടപ്പറയിൽ കാര്യങ്ങൾ കൂടുതൽ ആവേശകരമാക്കാൻ ചില രസകരമായ നിർദ്ദേശങ്ങളുണ്ട് അല്ലേ? അതെ, ഫോർ പ്ലേ സമയത്ത് ഇവ കഴിക്കുന്നതും തികച്ചും ന്യായമായ ആശയമാണെന്ന് തോന്നുമ്പോൾ അവ നിങ്ങളുടെ ജനനേന്ദ്രിയത്തിൽ നിന്ന് അകറ്റി നിർത്തുക. ഇത് വൃത്തിയാക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, പ്രകോപനമുണ്ടാക്കാനും ഇത് കാരണമായേക്കാവുന്നതാണ്. ആറാമതായി എണ്ണകൾ. പ്രകൃതിദത്തമായ എണ്ണയും ബേബി ഓയിലും എല്ലാം. അതെ, എണ്ണകൾ ചർമ്മത്തിന് നല്ലതാണ്, അതുപോലെ ഭക്ഷ്യയോഗ്യവുമാണ്. അതിനാൽ അവ ഒരു ലൂബ്രിക്കന്റായി ഉപയോഗിക്കുന്നത് ശരിയായിരിക്കണം അല്ലേ? എങ്കിൽ തെറ്റാണ്. എണ്ണ അടിസ്ഥാനമാക്കിയുള്ള ലൂബ്രിക്കന്റുകൾ പോലെ എണ്ണകൾക്ക് ലാറ്റക്സ് കോണ്ടം തകർക്കാനും ഗർഭിണിയാകാനോ ലൈംഗിക രോഗം പിടിപെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും കഴിയും. ഏഴാമതായി ഉമിനീര്. ഉമിനീര് ഉപയോഗിക്കുന്നത് ലൈംഗിക രോഗങ്ങളും അണുബാധകളും പകരുന്നത് പ്രോത്സാഹിപ്പിക്കും. അതിനാൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.